പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇതിൻ്റെ സംഘാടകരെ, സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഇതിൽ സംസാരിക്കുന്നതിനും നിങ്ങളെയൊക്കെ കാണുന്നതിനും വേണ്ടി അവസരമൊരുക്കിയ ഇതിൻ്റെ സംഘാടകരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 8 വർഷമായി മരണവാർത്തകൾ വളരെ വിശദമായി എഴുതി, വിശദമായി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 10 മക്കളും 10 മരുമക്കളുമുണ്ടെങ്കിൽ അവരുടെ പേരും മരുമക്കളുടെ പേരും വീട്ടുപേരും സ്ഥലവും കൂടി ഉൾപ്പെടുത്തി അതിൻ്റെ അടിയിൽ നല്ലൊരു പ്രാർത്ഥനയും കൊടുത്ത് ആണ് ഞാൻ എൻ്റെ മരണവാർത്തകൾ 100-ൽ പരം ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യാറുള്ളത്. ഞാൻ 8 വർഷം മുമ്പേ ഈ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടും എന്ന് കരുതിയിട്ടൊന്നും അല്ല ഞാൻ ആ പ്രവൃത്തി അന്ന് തുടങ്ങിയത്. ദൈവപ്രീതി മാത്രമാണ് എൻ്റെ അന്നത്തെയും ഇന്നത്തെയും ലക്ഷ്യം. Abu Dhabi international airport catering staff ഭാരവാഹികളും അതിലെ മെമ്പർമാരും ചേർന്ന് ഒരുക്കിയ ഈ സ്നേഹവിരുന്നിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഞാൻ സത്യത്തിൽ എൻ്റെ Facebook മെമ്മറി ഇന്നൊന്നെടുത്ത് പരിശോധിച്ചപ്പോൾ എല്ലാ ദിവസവും രാവിലെ Facebook കാർ നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ ദിവസം എന്ത് മെസ്സേജ് ഇട്ടു എന്നതിൻ്റെ ഒരു സൂചന Facebook ഇൽ തരും. നമ്മൾ ആ മെമ്മറി ക്ലിക്ക് ചെയ്താൽ അത് കിട്ടും. ആ മെമ്മറി ഞാനിന്ന് രാവിലെ ക്ലിക്ക് ചെയ്തപ്പോൾ അതിലെനിക്ക് വായിക്കാൻ കഴിഞ്ഞ ആ വിഷയം ഞാൻ നിങ്ങളതേപോലെ വായിച്ച് കേൾപ്പിക്കുകയാണ്. അതിനുശേഷം ഞാൻ ആരാണെന്നും എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും ഞാൻ നിങ്ങളെ വിശദമായി എൻ്റെ പ്രസംഗത്തിലൂടെ സമയത്തിനനുസരിച്ച് അറിയിക്കാം. ആ മെസ്സേജ് ഇങ്ങനെയാണ്: 27 December 2022. പ്രിയമുള്ള എൻ്റെ ഗ്രൂപ്പ് അംഗങ്ങളെ, ഞാൻ ഇന്ന് വീണ്ടും MVR cancer സെൻറ്ററിലെ ഡേ കെയറിലുണ്ട്. ഞാൻ എൻ്റെ രോഗവിവരങ്ങൾ ഒന്നും തന്നെ നിങ്ങളിൽ നിന്ന് ഇതുവരെ മറച്ചു വച്ചിട്ടില്ല. ഞാൻ എൻ്റെ രോഗചികിത്സാ വിവരങ്ങൾ എല്ലാം നിങ്ങളുമായി പങ്കുവെക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് കിട്ടാൻ വേണ്ടിയാണ്. കഴിഞ്ഞ 2.5 മാസം മുമ്പ്, അതായത് 8/10/22 നടന്ന ലിവറിൽ നടന്ന ഒരു സർജറിക്ക് ശേഷം നാലാമത്തെ സൈക്കിൾ കീമോതെറാപ്പി എടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് കോഴിക്കോട് ചൂലൂർ MVR ആശുപത്രിയിലെ ഡേ കെയറിൽ വന്നിരിക്കുന്നത്. സീറ്റ് നമ്പർ 1226. 44 മണിക്കൂർ കൊണ്ട് കയറി കഴിയുന്ന ഈ ഒരു ബോട്ടിൽ മരുന്ന് കയ്യിൽ പിക്ക് ലൈൻ ഇട്ട് അതിലൂടെയാണ് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് മടങ്ങും. 44 മണിക്കൂറാകുമ്പോൾ മരുന്ന് കയറി തീർന്നാൽ പെരിന്തൽമണ്ണയിൽ നിന്ന് തന്നെ മരുന്ന് ബോട്ടിൽ ഒഴിവാക്കി പിക്ക് ലൈൻ ഡ്രസ്സ് ചെയ്താൽ മതി. ഞാൻ ഉൾപ്പെടെ ഈ ഭൂമിയിൽ ക്യാൻസർ രോഗം കൊണ്ട് വേദനയും പ്രയാസവും അനുഭവിക്കുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി, പ്രത്യേകിച്ച് ഈ രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ചെറിയ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം എന്നും ആ മെസ്സേജിലുണ്ട്. പിന്നെ ഒരു പാരഗ്രാഫ്, ക്യാൻസർ വന്നു എന്ന് കരുതി ഒരാൾ മരിക്കണമെന്നില്ല, ക്യാൻസർ ഇല്ല എന്ന് കരുതി ഒരാൾ മരിക്കാതിരിക്കുകയുമില്ല. തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആ മെസ്സേജ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ഇതിൽ പറഞ്ഞതുപോലെ 4 മേജർ സർജറിയും ഒരു MWA എന്ന് പറയുന്ന ഒരു ചികിത്സയും 24 സൈക്കിൾ കീമോതെറാപ്പിയും കഴിഞ്ഞ ഒരു ക്യാൻസർ രോഗിയാണ്. 3 വർഷം മുമ്പാണ് എൻ്റെ ഈ അസുഖം എനിക്ക് തുടങ്ങിയത്. പെരിന്തൽമണ്ണ അൽഷിഫയിൽ നിന്ന് സാജു സേവ്യർ എന്ന് പറയുന്ന ഡോക്ടറാണ് എൻ്റെ അസുഖം കണ്ടുപിടിച്ചത്. ഒട്ടും സമയം കളയാതെ MVR cancer സെൻ്ററിൽ ചികിത്സയാണ് എൻ്റെ കുടുംബങ്ങൾ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയും സർവശക്തനായ എൻ്റെ നാഥൻ്റെ കാവലും MVRലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സാ രീതിയും കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കുവാനും പ്രസംഗിക്കുവാനും ഒക്കെ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്.
ഞാൻ MVR ആശുപത്രിയിൽ പോകുമ്പോൾ സത്യത്തിൽ ഞാനൊക്കെ ഒരു ക്യാൻസർ രോഗിയാണോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട്. എന്നെക്കാൾ വളരെ ക്ഷീണിതനായി തലയെല്ലാം മുടിയെല്ലാം പോയി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ധാരാളം ആളുകളെ അവിടെ കാണുമ്പോൾ നമ്മൾ സത്യത്തിൽ ദൈവത്തിനെ സ്തുതിക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ ആ മെസ്സേജിൽ പറഞ്ഞതുപോലെ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. വൻകുടലിൽ 2 സർജറിയും കഴുത്തിൽ തൈറോയിഡിൻ്റെ മുഴ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സർജറിയും അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് റിവ്യൂ ചെക്കപ്പ് നടത്തുമ്പോൾ ലിവറിൽ പുതുതായി അസുഖം വന്നിട്ടുണ്ട് എന്ന് കാണുകയും അതിൻ്റെ ഒരു സർജറി നടക്കുകയും പിന്നീട് ഉള്ള ഒരു പരിശോധനയിൽ ലിവറിൽ അല്പം കൂടി കേടായ ഭാഗം ഉണ്ടെന്ന് കണ്ടെത്തുകയും അങ്ങനെ രണ്ടാമതൊരു സർജറി ലിവറിൽ ചെയ്യാൻ പറ്റുകയില്ല എന്ന് ഡോക്ടർമാരുടെ യോഗം കൂടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മൈക്രോവേവ് അബിലേഷൻ എന്നൊരു ട്രീറ്റ്മെൻറ്റാണ് പിന്നെ എൻ്റെ ലിവറിൽ ഈ 3 കൊല്ലത്തിനിടയ്ക്ക് നടന്നത്. അതായത് ഏകദേശം 2.5 ലക്ഷം രൂപ വരുന്ന വിദേശത്തുനിന്ന് വരുത്തുന്ന ഒരു സിറിഞ്ച് ഉപയോഗിച്ച് ലിവറിൻ്റെ കേടായ ഭാഗം കമ്പ്യൂട്ടറിൻ്റെ സഹായത്താൽ കരിയിപ്പിച്ച് കളയുന്ന ചികിത്സയാണ് MWA അഥവാ മൈക്രോവേവ് അബിലേഷൻ. ഇതെല്ലാം കഴിഞ്ഞ് 12ഉം 12ഉം 24 കീമോതെറാപ്പിയും കഴിഞ്ഞ കാര്യം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു. ഈ ചികിത്സാ കാലയളവിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ കഴുത്തിലെ തൈറോയിഡിൻ്റെ മുഴ നീക്കം ചെയ്യുന്നതിന് വേണ്ടി കഴുത്തിൻ്റെ ഒരു ഭാഗം മുതൽ മറ്റേ ഭാഗം വരെ ശരിക്കും കീറി ഉള്ള ഒരു ചികിത്സയായിരുന്നു, സർജറിയായിരുന്നു അവർ നടത്തിയത്. ആ സർജറിക്ക് ശേഷം 2 മാസം എനിക്കെൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യയെ പോലും ഒന്ന് വിളിക്കാനുള്ള ശബ്ദം പുറത്തേക്ക് വരില്ലായിരുന്നു. എന്ന് മാത്രമല്ല, ഒരു സ്പൂൺ വെള്ളമിറക്കണമെങ്കിൽ അതിനവിടെ ഉള്ള ആളുകൾ ഒരു പ്രത്യേകതരം ഒരു പരിശീലനം എനിക്ക് നൽകുകയായിരുന്നു. അതായത് ഒരു സ്പൂൺ വെള്ളം ആരെങ്കിലും വായിൽ വെച്ച് തന്നാൽ അത് ഇറക്കാൻ ശ്രമിക്കുകയും പിന്നീടൊരു പ്രത്യേക രീതിയിലുള്ള 2 കൊര നമ്മോട് കുരക്കാൻ പറയുകയും അങ്ങനെ കുരക്കുമ്പോൾ മാത്രം ആ ഒരു സ്പൂൺ വെള്ളം തരിപ്പിൽ പോകാതെ ഇറങ്ങുകയും ചെയ്യുന്ന കുറച്ച് ദിവസങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റേഡിയേഷൻ ചികിത്സ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോരുമ്പോൾ നമ്മൾ കാറിൽ വളരെ ശ്രദ്ധിച്ചു വേണം പോരാൻ. കാരണം നമ്മെ ആരെങ്കിലും സ്പർശിക്കുകയോ നമ്മുടെ അടുത്തേക്ക് ആരെങ്കിലും വരികയോ ചെയ്താൽ അവർക്കും അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് ഒരുവിധം പെരിന്തൽമണ്ണ വീടിലെത്തുകയും ഒരു മാസത്തോളം കൃത്യം 30 ദിവസം മറ്റാരുടെയും സമ്പർക്കമില്ലാതെ നമുക്കുള്ള ഭക്ഷണവും മറ്റും ഒരു പ്രത്യേക തരം പാത്രത്തിലാക്കി ഡോറിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെക്കുകയും അത് നാം തന്നെ പോയി എടുക്കുകയും കഴിക്കുകയും ചെയ്തുകൊണ്ട് ഒരു മാസം അങ്ങനെ ചെയ്യേണ്ടി വന്നു. ആ വീട്ടിൽ ആ സമയത്ത് എനിക്കെന്നല്ല ആരുടെ വീടാണെങ്കിലും അങ്ങനെ ഒരു രോഗി ആ ചികിത്സ നടക്കുന്ന സമയത്ത് ആ വീട്ടിൽ ഗർഭിണികളും ചെറിയ കുട്ടികളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കർശനമായ ഒരു നിർദ്ദേശമായിരുന്നു. അങ്ങനെ ആ ഒരു മാസവും കഴിച്ചു കൂട്ടി. അങ്ങനെയൊക്കെയാണ് എൻ്റെ ചികിത്സാ രീതി. പിന്നെ ഏറ്റവും അവസാനം നടന്ന എൻ്റെ പരിശോധനയിൽ ഇതിൽ ഒരു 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 പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് എൻ്റെ വൻകുടലിൽ അസുഖം വന്നതിന് ശേഷം കൃത്യമായ ഫോളോ അപ്പ് ഉള്ളത് കൊണ്ടാണ് ലിവറിൽ പുതുതായി ഈ അസുഖം വന്നത് കാണാനും സമയത്ത് തന്നെ ചികിത്സിക്കാനും സാധിച്ചത്. ഇപ്പോഴും ഞാൻ വളരെ കണിശമായി 3 മാസം കൂടുമ്പോൾ അവിടെ പോവുകയും റിവ്യൂ ചെക്കപ്പ് നടത്തുകയും ചെയ്യും. ഏറ്റവും അവസാനമായി 3, 3, 6 മാസം മുമ്പ് ഞാൻ പോയപ്പോൾ പെറ്റ് സ്കാൻ എടുത്തപ്പോൾ എൻ്റെ ശരീരത്തിൽ ആ അസുഖത്തിൻ്റെ ഒരു ലക്ഷണവുമില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ തന്നെ വണ്ടി ഓടിച്ചു വന്ന് നിങ്ങളോടിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. ദിവസങ്ങളോളം എൻ്റെ ജുമാ നമസ്കാരങ്ങളും മറ്റുള്ള നമസ്കാരങ്ങളും മുടങ്ങിയ ഒരു സന്ദർഭം ആ കൊറോണ കാലത്തൊക്കെ ഈ ചികിത്സാ സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു തആലായുടെ അപാരമായ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ 3-4 മാസമായി ഞാൻ സുബൈ നമസ്കാരത്തിന് ഞങ്ങളുടെ പള്ളിയിൽ പോകും. അത് കഴിഞ്ഞ് പെരിന്തൽമണ്ണ പൊന്ന്യാകുർശി ബൈപ്പാസിലെ വാക്കുവേയിലൂടെ 1 മണിക്കൂർ ഒരു പ്രയാസവും കൂടാതെ നടക്കും. അത് കഴിഞ്ഞ് ഞാൻ വന്നിരുന്ന് മരണവാർത്ത എഴുതാൻ തുടങ്ങിയ ചിലപ്പോൾ പിന്നെ ഉച്ചക്ക് 12 മണി 1 മണി വരെയൊക്കെ തുടർച്ചയായി എഴുതാനുണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോഴും 2 മരണവാർത്ത എഴുതിയിട്ടാണ് ഞാൻ വന്നത്. അതിലൊന്ന് വളരെ ഖേദകരമായിരുന്നു. മരണവാർത്ത എഴുതുക എന്ന് പറഞ്ഞാൽ എല്ലാം ഖേദകരം തന്നെയാണ്. ഇത് ഞാൻ അങ്ങനെ പറയാൻ കാരണം, എൻ്റെ 8-ാമത്തെ വയസ്സിലാണ് എൻ്റെ ഉമ്മ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത്. ഒരു ഉമ്മയുടെ സ്നേഹം എന്താണെന്ന് അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം അള്ളാഹു തആല എനിക്ക് വിധിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു ഉമ്മ, 87 വയസ്സുള്ളൊരു ഉമ്മ ഇന്നലെ ഒരു സ്വകാര്യ ഗ്രൂപ്പിൽ ഉംറക്ക് പോവുകയും ഇന്നലെ വൈകുന്നേരം 6:45 നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് ഇറങ്ങുകയും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ ഉടനെ ആ ഉമ്മ മരണപ്പെടുകയും ചെയ്തു. അവർ കാവന്നൂരുള്ളതാണ്. ഇന്ന് രാവിലെ 10 മണിക്ക് അവരുടെ ജനാസ നമസ്കാരവും കബറടക്കവും കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഒരുവിധം അങ്ങനത്തെ സ്ഥലത്തൊക്കെ പങ്കെടുക്കാനും കൂടി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഇത് ഞാൻ പറയാൻ കാരണം 87 വയസ്സുള്ള ഒരു ഉമ്മ ആയതുകൊണ്ടാണ്. ഉംറ കഴിഞ്ഞ് നാട്ടിൽ വിമാനമിറങ്ങി ആ ഉമ്മാക്ക് അവരുടെ വീടിൽ മഞ്ചേരിക്കടുത്തുള്ള കാവന്നൂർ വരെ എത്താനുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകിയില്ല. അതാണ് അള്ളാഹു തആലാൻ്റെ തീരുമാനം. അത് നമ്മൾ അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഞാൻ നേരത്തെ എൻ്റെ മെസ്സേജുകളിൽ എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഞാൻ നേരത്തെ വായിച്ചത്. ക്യാൻസർ വന്നു എന്ന് കരുതി ഒരാൾ മരിക്കണമെന്നില്ല, ക്യാൻസർ ഇല്ല എന്ന് കരുതി ഒരാൾ മരിക്കാതിരിക്കുകയുമില്ല. അതിന് കാരണം, ഞാൻ ഈ രോഗമായി ഇരിക്കുന്ന സമയത്ത് എത്രയോ ചെറുപ്പക്കാരുടെ, ഡോക്ടർമാരായ ചെറുപ്പക്കാരുടെ മരണവാർത്ത എനിക്ക് എഴുതേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ രോഗം കാണുന്നതിന് വേണ്ടി എൻ്റെ വീട്ടിൽ വന്ന എത്രയോ ചെറുപ്പക്കാരുടെ മരണവാർത്ത ഞാൻ എഴുതിയിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, എൻ്റെ 2 സഹോദരിമാരുടെ ഭർത്താക്കന്മാർ, അതായത് അളിയന്മാർ തന്നെ എൻ്റെ ദീനം കാണാൻ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ആ 2 അളിയന്മാരും ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും. അതെല്ലാം അള്ളാഹു തആല വിധിച്ച പോലെ നടക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ ഒരു സദസ്സിൽ ഇങ്ങനെ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങളും എൻ്റെ സങ്കടങ്ങളും നിങ്ങളോട് പറഞ്ഞ് നിങ്ങളുടെ മൂഡ് കളയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നെ ആദരിക്കാൻ ഉണ്ടായ കാരണം എന്താണ് എന്ന് നിങ്ങളിൽ അറിയാത്തവർക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ രോഗവിവരവും ഈ മരണവാർത്ത എഴുതുന്ന കാര്യവും ഒക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. പക്ഷേ വളരെ തിരക്കേറിയ പ്രശസ്തനായ ഡോക്ടർ റിയാദ് അടക്കം കോഴിക്കോട് മെട്രോ ആസ്പത്രിയിലെ കാർഡിയോളജി വിഭാഗം ഡോക്ടർ അടക്കം ഈ സ്റ്റേജിലിരിക്കുമ്പോൾ അവരുടെ വിലപ്പെട്ട സമയം ഞാൻ കളയുന്നത് ശരിയല്ല. ഞാനൊരു പ്രസംഗം തുടങ്ങി അത് മുഴുമിക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തിന് പോകാനുള്ള തിടുക്കം ഉണ്ടാവും എന്നെനിക്കറിയാം. അപ്പം ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ 2 മണിക്കൂർ നേരം പറഞ്ഞാൽ തീരാത്ത ഒരു നോട്ടും കുറിപ്പും ഒന്നുമില്ലാതെ തന്നെ 2 മണിക്കൂർ നേരം നിങ്ങളോട് സംസാരിക്കാനുള്ള വിഷയം എൻ്റെ മനസ്സിലുണ്ട്. പല സ്ഥലത്തും ഞാനങ്ങനെ സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ മാസം എന്നെ പട്ടിക്കാട് ചുങ്കത്തുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവുകാരുടെ ഒരു വാർഷിക സമ്മേളനത്തിൽ, വാർഷിക സമ്മേളനമല്ല, മാസം തോറും അവർ രോഗികളുടെ ഉന്മേഷത്തിന് വേണ്ടി ഇങ്ങനെയുള്ള പരിപാടികൾ നടത്താറുണ്ട്. അതിൽ പ്രസംഗിക്കാനും എന്നെ വിളിച്ചിരുന്നു. ഞാൻ ആ സന്ദർഭത്തിനനുസരിച്ചുള്ളൊരു പ്രസംഗം അവിടെ നടത്തി. അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഞാനും പങ്കെടുക്കുകയുണ്ടായി. ഞാൻ എൻ്റെ മരണവാർത്ത എഴുതുന്ന കാര്യം കൊണ്ട് മറ്റു പല ഗുണങ്ങളും ആളുകൾക്കുണ്ട്. ഇപ്പം ഞാനതിൽ മരുമക്കളുടെ വീട്ടുപേരൊക്കെ എഴുതുമ്പോൾ എനിക്ക് ധാരാളം കോളുകൾ വരാറുണ്ട്. ഇപ്പം നമ്മളൊരു പ്രത്യേകതരം വീട്ടുപേര് നമ്മൾ ഉപയോഗിച്ചാൽ അതിൻ്റെ ആളുകൾ പല സ്ഥലത്തും വിളിക്കും. ഇത് എവിടെയുള്ള ആളുകളാണ്, ഇത് ഞങ്ങളുടെ ഫാമിലിയിൽപ്പെട്ടതാണല്ലോ, അടുത്ത കുടുംബ സംഗമത്തിന് ഞങ്ങൾക്ക് അവരെ വിളിക്കാനാണ്, അവരുടെ ബന്ധപ്പെടാനുള്ള ഒരു നമ്പർ തരൂ എന്നൊക്കെ ചോദിച്ച് എന്നെ വിളിക്കാറുണ്ട്. ഞാൻ അവർക്ക് ആ നമ്പർ കൊടുക്കാറുണ്ട്. എന്തിനധികം പറയുന്നു, വിദേശ രാജ്യത്ത് ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആളുകൾ മരണപ്പെട്ടിട്ട് സാമ്പത്തികമായ ഇടപാട് തീർക്കാൻ, അതായത് അദ്ദേഹത്തിന് ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് ഈ ചിത്രവും വാർത്തയും കണ്ട് എനിക്ക് ആളുകൾ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട് എന്നുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ പ്രവർത്തനത്തിനെ രണ്ടു കൈയും നീട്ടിയാണ് എല്ലാവരും സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവപ്രീതി മാത്രമാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഡോക്ടർ സ്റ്റേജിലില്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എല്ലാവരുടെയും മരണവാർത്ത എഴുതുന്ന ആളാണെന്ന് നിങ്ങൾ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ ഈ മൊബൈലിൽ എന്റെ മരണവാർത്ത ഞാൻ തന്നെ എഴുതി തയ്യാറാക്കിയിട്ടാണ് നടക്കുന്നത്. ഇത് വളരെ പരസ്യമായി ഞാൻ പല സ്ഥലത്തും പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല, കുറച്ച് പേർക്കൊക്കെ അതറിയാം. വളരെ വൃത്തിയായി പെരിന്തൽമണ്ണയിലെ താമരത്ത് ഹംസു മരണപ്പെട്ടു, ഇന്ന ഭാര്യയാണ് അവർക്ക്, ഇത്ര മക്കളാണ്, മരുമക്കളുടെ ഡീറ്റെയിൽസ് എല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മരണവാർത്ത ഞാൻ മരിച്ചതിന് ശേഷം ഷെയർ ചെയ്യുന്നതിന് വേണ്ടി 4 ചെറുപ്പക്കാരെ ഞാൻ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. എന്റെ ഫാമിലിയിൽപ്പെട്ട 2 ആൺകുട്ടികളെയും എന്റെ വീടിന് തൊട്ടടുത്തുള്ള 2 ആൺകുട്ടികളെയും ഞാനിതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരിനി എന്റെ മരണം സംഭവിച്ചാൽ അതിന്റെ ഏറ്റവും അടിയിൽ ആ ഡേറ്റും തീയതിയും സമയവും മാത്രം അതിൽ ചേർക്കുകയേ വേണ്ടുള്ളൂ എന്നുകൂടി സന്ദർഭവശാൽ ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ആരോ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ കാര്യത്തിൽ എന്നെ അഭിനന്ദിക്കുന്നതിനോ എന്നെ ഓടൊരു നന്ദി വാക്ക് പറയുന്നതിനോ ഞാൻ മരണവാർത്ത എഴുതിയ ഒരാളും ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. കാരണം ഞാൻ മരണവാർത്ത എഴുതിയാൽ മരിച്ചു പോയില്ലേ, ഞാനിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് അവർക്കറിയില്ല എന്നാണ് നേരത്തെ ആ കുട്ടി പറഞ്ഞതിന്റെ ഉദ്ദേശം. ഏതായാലും നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുവാനും അവസരം തന്ന ഇതിന്റെ സംഘാടകരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും എനിക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ മരണവാർത്ത എഴുതുക മാത്രമല്ല ചെയ്യുന്നത്, ഞാൻ എല്ലാ ദിവസവും എന്റെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള പ്രാർത്ഥനയിൽ ഞാൻ മരണവാർത്ത എഴുതിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ മരണവാർത്ത എഴുതിയ സത്യവിശ്വാസികൾക്ക് വേണ്ടി ഞാൻ പലപ്പോഴും ഖത്തമുൽ ഖുർആൻ ഓതി ഹദിയ ചെയ്യുക കൂടി ചെയ്യാറുണ്ട് എന്ന് സന്ദർഭവശാൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊന്നും ഒരു പൊങ്ങച്ചത്തിന് വേണ്ടി പറയുന്നതല്ല എന്ന് പ്രത്യേകം നിങ്ങൾ കരുതണം. ഞാൻ പറയുമ്പോൾ എന്റെ നിയ്യത്ത് എന്താണെന്ന് എനിക്കും എന്റെ തമ്പുരാനും അറിയാം. നിങ്ങൾ വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ചില വിഷയങ്ങൾ പറയുമ്പോൾ ഞാൻ എന്റെ പ്രസംഗത്തിൽ ആദ്യമേ പറയുന്ന വാക്കാണ് അത്. ഇന്നിപ്പോൾ കുറച്ച് പറയാൻ വൈകിയെന്നുള്ളൂ. അതിൽ നിന്നും മറ്റുള്ളവർക്ക് പ്രചോദനം ഉൾക്കൊള്ളുക എന്നാണ് നമ്മുടെ ഓരോ പ്രവർത്തനവും ഞാൻ വിശദീകരിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ളത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഏതായാലും വളരെ സന്തോഷകരമായ പല കാര്യങ്ങളുമാണ് നിങ്ങളോട് ഈ സദസ്സിൽ പറയേണ്ടത് എന്നെനിക്കറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഈ മരണവാർത്തയെ പറ്റിയും എന്റെ ഈ രോഗവിവരത്തെ പറ്റിയൊക്കെ ആണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചത്. ഇന്ന് നിങ്ങൾ ഇവിടെ ഈ തന്ന ആദരവിനും മറ്റു സ്നേഹങ്ങൾക്കും നിങ്ങളോട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.